ഇപ്രാവശ്യം ഡബ്ല്യു പി എല്ലേ ഞാൻ ഒരു ആർ സി ബി ഫാനാട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഹും, സ്മൃതി മന്ദാനെ കണ്ടിട്ട് എന്നൊക്കെ. അതൊന്നുമല്ല, സ്മൃതി മന്ദാനെ കണ്ടിട്ടൊന്നുമല്ല ഞാൻ ആർ സി ബി ഫാനായിരിക്കുന്നത്, ഡി ക്ലർക്കിനെ കണ്ടിട്ടാണ്. ഉഫ്, എന്നാ പ്ലെയറാണ്, ക്ലാസിക് പ്ലെയർ, കിട്ടില്ല ഒരു ഓൾറൗണ്ടർ. ഏത് പൊസിഷനിൽ വന്നാലും ആ ഒരു ഇമ്പാക്റ്റ് കൊടുക്കും, ബോളിംഗ് ചെയ്താലും ഒരു ഇമ്പാക്റ്റ് കൊടുക്കും. അതുകൊണ്ട് തന്നെ ആ, ഞാൻ തീർച്ചയായും ഒരു ആർ സി ബി ഫാനായി മാറിയിരിക്കുകയാണ് ഈ സീസൺ ഫോറിൽ. കുറേ ആളുകൾ ആർ സി ബി ഫാൻ ഈ കഴിഞ്ഞ മത്സരം കഴിഞ്ഞതിന് ശേഷം ആയിട്ടുണ്ട്, അത് നമുക്ക് പിടി കിട്ടി. ഏഹ് ഇംഗ്ലണ്ട് താരം ലോറ ബെല്ലിനെ കണ്ടിട്ട്, കാരണം മുംബൈ ഇന്ത്യൻസിനെതിരെയുള്ള ആദ്യ മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ ലോറ ബെല്ലിന് വൺ മില്യൺ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സാണ് എത്തിയിരിക്കുന്നത്. മികച്ച രീതിയിലുള്ള ബോളിംഗ് ആയിരുന്നു ആദ്യ മത്സരത്തിൽ, അത് വേറെ കാര്യം. കിട്ടില്ല ആക്ഷൻ അടിപൊളി. ആ കളി മാത്രം കണ്ടിട്ടാണോ ഇത്രയും ഫോളോവേഴ്സ് വന്നേ എന്നുള്ള കാര്യം സംശയാസ്പദമാണ്. അതൊക്കെ മാറ്റി നിർത്തിയതായാലും നമ്മളെന്തിനാണ് ഈ അതൊക്കെ ഇതിനകത്ത് കൂട്ടിക്കൊടുക്കുന്നത്? നമ്മൾ കളി വിലയിരുത്താനല്ലേ ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? ആ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഡി ക്ലർക്കിന്റെ ഒരു ഒരു അഭ്യുദയകാംക്ഷിയാണ് ഞാനിന്ന്. ഇന്നലെയും ആ, ഡി ക്ലർക്കിന്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഇന്നലെ ആർ സി ബിയും യു പി വാറിയേഴ്സും തമ്മിലായിരുന്നു മത്സരം. ടോസ് ജയിച്ച R C B U P വാറിയേഴ്സിനെ ബാറ്റിങ്ങിന് വിടുമായിരുന്നു. തകർന്നു, ചടപടാന്ന് വിക്കറ്റുകൾ പോവായിരുന്നു. അതിൽ രണ്ട് വിക്കറ്റ് നേടിയത് ഡി ക്ലർക്കാണ്. ഡി ക്ലർക്ക് ആദ്യത്തെ രണ്ട് ബോളിൽ തന്നെ വിക്കറ്റാണ്, ഹാട്രിക്കിന്റെ അടുത്ത് വരെ എത്തിയിരുന്നു. അതായത് അവർ അവർ കിട്ടുന്ന ഏത് അവസരം അവർ ഉപയോഗിച്ചിരിക്കുന്നു. എന്തായാലും യു പി വാറിയേഴ്സ് തകർന്ന് അമ്പതിന് അഞ്ച് എന്ന നിലയിലെത്തി. അവിടെ നിന്ന് പിന്നെ ഡോട്ടിനും നമ്മുടെ ഇന്ത്യൻ ഓൾറൗണ്ടർ ദീപ്തി ശർമ്മയും കൂടിയാണ് അവരെ തരക്കേടില്ലാത്ത ഒരു സ്കോർ നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന നിലയിലേക്ക് എത്തിച്ചത്. യു പി വാറിയേഴ്സിന്റെ പ്രശ്നം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർക്ക് നല്ല ഒരു ഇന്ത്യൻ പ്ലെയർ, ഇന്ത്യൻ ബാറ്റ്സ്മാൻ ഇല്ല. അതിന്റെ ഒരു പ്രശ്നം അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റൺ റേറ്റും റണ്ണൊന്നും അവർക്ക് ചെയ്യാൻ സ്കോർ ചെയ്യാൻ കഴിയുന്നില്ല. ഏതായാലും ഈ നൂറ്റി നാൽപ്പത്തിനാല് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ആർ സി ബിക്ക് അതൊരു വിജയലക്ഷ്യമായിട്ടേ തോന്നിയില്ല. ആദ്യ ബോൾ മുതൽ അട്ടിയായിരുന്നു. ഓപ്പണർ ഗ്രേസ് ഹാരിസും സ്മൃതി മന്ദാനയും കൂടി. പ്രത്യേകിച്ച് ഗ്രേസ് ഹാരിസ് ഓസ്ട്രേലിയൻ പ്ലെയറാണ്. ഓസ്ട്രേലിയയുടെ വുമൺ പ്ലേയേഴ്സ് ഒക്കെ അൺബിലീവബിൾ പ്ലെയേഴ്സ് ആട്ടോ, കിട്ടില്ല players. Power hitting power hitting timing set പ്ലേയേഴ്സാണ്. അതിലധികം ഓൾറൗണ്ടേഴ്സും ആണെന്നുള്ളതാണ് അത്ഭുതകരം. എന്തിനായാലും ഇവർ രണ്ടുപേരും കൂടിയും എഴുപത് ബോളിൽ നൂറ്റി മുപ്പത്തി റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് ഇട്ടത്. അതോടുകൂടി ഏകദേശം കളി ഏഹ്, തീരുമാനമായല്ലോ. ഗ്രേസ് ഹാരിസ് നാൽപ്പത് ബോൾ എൺപത്തഞ്ച് റൺസ് എടുത്താണ് ഔട്ടായത്. വൺ ഡൗൺ ഇറങ്ങിയത് റിച്ചാ ഘോഷാണ്. ആ, നമ്മുടെ എം എസ് ധോണി മൊമെന്റൊക്കെ കളിയുടെ അവസാനം കണ്ടു. കാരണം സ്മൃതി മന്ദാനയ്ക്ക് ഫിഫ്റ്റി അടിക്കാനുള്ള അവസരത്തിനായി റിച്ചാ ഘോഷ് ലാസ്റ്റ് ബോൾ ഡിഫെൻഡ് ചെയ്യുന്നൊക്കെ നമ്മുടെ വിരാട് കോഹ്ലിക്ക് സെഞ്ചുറി അടിക്കാനായിട്ട് എം എസ് ധോണിയുടെ ഡിഫൻസ് ഒക്കെ വളരെ വൈറലല്ലേ, അതേപോലെ. പക്ഷേ സ്മൃതി മന്ദാനയ്ക്ക് ഫിഫ്റ്റി എടുക്കാൻ കഴിഞ്ഞില്ല. ലെഗ് ബൈ ആയിട്ട് ഫോർ പോയി. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ജയിച്ചു. ജയം എന്താണ്? ജയമാണല്ലോ, അതാണല്ലോ നമുക്ക് വേണ്ടത്. ഏതായാലും ആ, ഇപ്പം ഇതുവരെയുള്ള പോയിന്റ് ടേബിൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആർ സി ബി തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ട് കളി രണ്ട് ജയിച്ച് നാല് പോയിന്റ്. ഗുജറാത്ത് ജയന്റ്സും രണ്ട് കളി രണ്ട് ജയിച്ച് നാല് പോയിന്റ് ഉണ്ട്. പക്ഷേ റൺ റേറ്റിൽ ആർ സി ബി ആണ് മുമ്പിൽ. ഡി ക്ലർക്കിന്റെ ആർ സി ബി ആണ് മുമ്പിൽ. Yes yes.